ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നമ്മളോടൊപ്പം ചേരുകയാണ്. Teacher, good morning.
Good morning.
ഇന്നിപ്പോൾ നമ്മൾ നവകേരള സദസ്സിൻ്റെ തുടർച്ചയായിട്ട് ഒരു മുഖാമുഖം പരിപാടികളിലേക്ക് പോവുകയാണ്. നവകേരള സദസ്സ് നമുക്കറിയാം വലിയൊരു ജനകീയ മുന്നേറ്റമായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് സമൂഹത്തിലെ ഓരോ വിഭാഗങ്ങളെയും ഇങ്ങനെ പ്രത്യേകമായി എടുത്ത് ഇന്നിപ്പോൾ വിദ്യാർത്ഥികളുമായിട്ടാണ് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് അതുകൊണ്ട് ലക്ഷ്യമിടുന്നത്?
ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നാമത് പരിഗണന നൽകുന്ന ഒരു സർക്കാരാണിത്. നവകേരള സൃഷ്ടിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഏറ്റെടുക്കുന്ന ഒരു സുപ്രധാന ദൗത്യമാണ് നവവൈജ്ഞാനിക സമൂഹമായി കേരളത്തെ മാറ്റിയെടുക്കുക എന്നുള്ളത്. മലയാളി ഇതുവരെ ആർജിച്ചിട്ടുള്ള സമ്പത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈജ്ഞാനിക സമ്പത്താണ്. ആ വൈജ്ഞാനിക മൂലധനം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വളർച്ചയും ജനജീവിത നിലവാര വർധനവും ഒക്കെ ഉറപ്പാക്കുക എന്നുള്ള ആലോചനകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ യുവതലമുറ വിദ്യാർത്ഥികൾ, കൗമാരപ്രായക്കാർ, അവരാണ് നാളത്തെ ഈ കേരളത്തെ നയിക്കേണ്ടത്. അതുകൊണ്ട് അവർക്ക് വലിയ പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് സർക്കാരിൻ്റേത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയ്ക്കകത്തും പുറത്തും പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ ഈ യുവതലമുറയ്ക്ക് വേണ്ടി ലോകോത്തര നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ കേരളത്തിൽ തന്നെ ഒരുക്കി കൊടുത്തുകൊണ്ട് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് സമൂലമായ പരിവർത്തനം സാധ്യമാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടിയെല്ലാം സാധ്യമായതെല്ലാം ചെയ്യണമെന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് സർക്കാരിനുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇനിയും അവർക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഉള്ള ഒരു അന്വേഷണം കൂടിയാണ് ഈ മുഖാമുഖത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. വിദ്യാർത്ഥികളുമായി മാത്രമല്ല, സ്ത്രീകളുമായും യുവാക്കളുമായും, അതെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ഭിന്നശേഷി വിഭാഗക്കാർ, വയോജനക്കാർ വിഭാഗക്കാർ, ഇവരൊക്കെയായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംവദിക്കുന്നുണ്ട്.
സമൂഹത്തിന്റെ മൊത്തം വിഭാഗങ്ങളുമായി നമ്മളിങ്ങനെ,
അവരുടെയൊക്കെ മേഖലകളിലുള്ള പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനായിട്ട് സർക്കാർ എന്തെല്ലാം പദ്ധതികളും പരിപാടികളും തയ്യാറാക്കണം എന്നതിന് വളരെ സഹായകരമായിരിക്കും ഇത്.
അതായത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഇപ്പോൾ ഇന്നിപ്പോൾ വിദ്യാർത്ഥികളുടെ കാര്യമെടുക്കാം, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നയപരിപാടികളിലേക്ക് അതൊക്കെ ഇങ്ങനെ ഭാഗമാക്കുക അല്ലേ?
അതെ അതെ, ഇപ്പൊ തന്നെ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയ്ക്ക് 6000 കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ വിന്യസിച്ചിട്ടുള്ളത്. ഇത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളും മെച്ചപ്പെടുന്നുണ്ട്. കലാലയങ്ങളുടെയും സർവകലാശാലകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക ഗുണമേന്മയുമെല്ലാം മെച്ചപ്പെടുകയാണ്. അതിൻ്റെ പ്രത്യക്ഷ സാക്ഷ്യമായിട്ടാണ് നമ്മുടെ നാക് അക്രഡിറ്റേഷനിലായാലും NIRF റാങ്കിങ്ങിലായാലും സർവകലാശാലകളും കലാലയങ്ങളും നടത്തുന്ന വലിയ മുന്നേറ്റം. ഒരുപാട് കലാലയങ്ങൾക്ക് A++ എല്ലാം കിട്ടിയിട്ടുണ്ട് നാക് അക്രഡിറ്റേഷനിൽ. അതുപോലെ കേരള സർവകലാശാലയ്ക്ക് A++ ആണ്. കാലിക്കറ്റിനും കാലടി സർവകലാശാലയ്ക്കും ക്യുസാറ്റിനും A+ ലഭിച്ചു. അങ്ങനെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുക തന്നെയാണ്. അപ്പോൾ ഇനിയും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എന്തെല്ലാം അപര്യാപ്തതകളാണ് അനുഭവപ്പെടുന്നതെങ്കിൽ അത് നികത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സമീപന രീതി തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ സുഘടിതമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ ഇൻഡസ്ട്രി അക്കാഡമിയ ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. സംരംഭകത്വ താല്പര്യങ്ങൾ ക്യാമ്പസുകളിൽ തന്നെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അത്തരം പുത്തൻ ആശയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഏൺ വൈൽ you learn എന്ന സമീപനം, പഠനത്തോടൊപ്പം തന്നെ ജോലി, അല്പം സമ്പാദ്യം, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള.